ഹൈവേ നിർമ്മാണത്തിനായി കൊണ്ടുപോകുന്ന മെറ്റലും കോൺക്രീറ്റും വീണ് പയ്യന്നൂർ ചെറുപുഴ റോഡിൽ യാത്രക്കാർക്ക് അപകടക്കെണിയാകുന്നതായി പരാതി. ഏച്ചിലാം വയൽ കരിങ്കുഴി പാലത്തിന് സമീപത്താണ് സ്ഥിതി കൂടുതൽ ഗുരുതരം.
പയ്യന്നൂർ ചെറുപുഴ റൂട്ടിൽ വൈപ്പിരിയത്താണ് ഹൈവേ നിർമ്മാണ കരാർ കമ്പനിയായ മേഘയുടെ ലേബർ ക്യാമ്പും കോൺക്രീറ്റ് ടാർ മിക്സിംഗ് യൂണിറ്റുമുള്ളത്. ഇവിടെ നിന്നും അസംസ്കൃത വസ്തുക്കളും വഹിച്ച് പയ്യന്നൂർ ഭാഗത്തേക്ക് വരുന്ന ടോറസ് വാഹനങ്ങളിൽ നിന്നാണ് റോഡിൽ മെറ്റലും കോൺക്രീറ്റ് മിക്സും വീഴുന്നത്. ഏച്ചിലാംവയൽ ഭാഗത്തെ അപകട സാധ്യതയേറിയ വലിയ വളവിൽ റോഡിലെ മെറ്റൽ ഇരുചക്ര വാഹനങ്ങൾക്ക് വലിയ ഭീഷണിയാണ്. പ്രശ്നം പലതവണ കമ്പനി അധികൃതരെ അറിയിച്ചെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല.
ഹൈവേ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുപോകുന്ന ഈ റോഡിൽ എല്ലാ ദിവസവും നിരന്തരം മെറ്റീരിയൽ, ജില്ലി, ടാറ്, കോൺക്രീറ്റ് മിക്സിങ് ഡെയിലി ഈ റോഡിൽ വീഴ് ഈ വളവിലേക്ക് കയറ്റം കയറി പോകുമ്പോൾ അതിൽ തുളുമ്പി മറിഞ്ഞ് വീഴാണ്. നിരവധി പിന്നെ ഇരുചക്ര വാഹനങ്ങളിലെ യാത്രക്കാർ വീണ് പരിക്കുപറ്റുകയും പിന്നെ അപകടം എല്ലാ ദിവസവും അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണേണ്ടതുണ്ട്. ഈ ഓരോ തവണ ഈ മെറ്റീരിയലുടെ വീഴുന്ന സമയത്തും ഈ അധികൃതരെ വിളിച്ചു പറയുകയും അവർ രാത്രി വന്നിട്ടോ അവരെ സമയത്ത് വന്ന് അത് കഴുകി വൃത്തിയാക്കുന്ന നേരത്തെ വൃത്തിയാക്കിയിരുന്നു. പക്ഷേ വൃത്തിയാക്കിയിട്ട് കാര്യമില്ല, അടുത്ത ദിവസം വീണ്ടും ഇത് തന്നെ സംഭവിക്കുന്നു. ശാശ്വതമായി ഇതിനൊരു പരിഹാരം കാണാൻ കാണേണ്ടതുണ്ടെന്ന് അധികൃതരോടും പി ഡബ്ല്യു ഡി പോലെയുള്ള പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിനോടും അറിയിക്കുകയാണ്.
News bureau, Payyanur.